Welcome to TOSS Academy. ഈ ഒരു വീഡിയോ നെറ്റ് Economics ആസ്പിരൻസിനുള്ളതാണ്. അപ്പം നെറ്റ് പരീക്ഷയുടെ ഡേറ്റൊക്കെ വന്നു, ജൂൺ എയ്റ്റീൻത്തിന് എക്സാം നടക്കാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചൂട് പിടിച്ചിട്ടുള്ള ഒരു പഠനത്തിലായിരിക്കും ഈ ഒരു നെറ്റ് എക്സാം എന്ന് പറയുന്ന പ്രിപ്പറേഷനായിട്ട് കുട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ വരുന്ന ആ ഒരു ആസ്പിരൻസിന് വേണ്ടി TOSS ACADEMY ഒരു ചെറിയ ഒരു ഒരു പരിശീലനം നൽകുകയാണ്. കുറച്ച് ക്വസ്റ്റ്യൻസ് നെറ്റ് എക്സാമിന് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം TOSS ACADEMY എന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട് SET, NET, KTET, H S S T തുടങ്ങിയ ഒരുപാട് കോച്ചിങ്ങുകൾക്ക് ഓൺലൈനായിട്ട് കോച്ചിങ് കൊടുക്കുന്ന ഒരു ഒരു ഓൺലൈൻ സ്ഥാപനമാണ്. അപ്പം നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഈ ഒരു TOSS ACADEMY-യുടെ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ വേഗം വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഒരു question bank എന്നാണ് ഈ ഒരു വീഡിയോയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പലപ്പോഴും ഈ assertion and reasoning type questions എപ്പോഴും വരാറുണ്ട്. അപ്പം അത് നമ്മൾ ചെയ്യുന്ന രീതിയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾ അസേർഷനും റീസണിങ്ങും നല്ല രീതിയിൽ തന്നെ വായിച്ചിട്ട് വേണം അതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട്. അപ്പം ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ആ ഒരു അസേർഷൻ റീസണിങ് ടൈപ്പിൽ നിന്നാണ്. The slope of demand curve describes consumer behaviour. അപ്പം ഡിമാൻഡ് കർവിൻ്റെ സ്ലോപ്പ് ഡിസൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിസ്ക്രൈബ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ആ ഒരു കൺസ്യൂമറിൻ്റെ ബിഹേവിയറിനെ ആണെന്നാണ് പറയുന്നത്. അതിൻ്റെ റീസൺ പറയാൻ കാരണം the consumer increases his or her quantity demanded as price goes up. സാധനത്തിൻ്റെ വില കൂടുമ്പോഴാണ് ഒരു കൺസ്യൂമർ അയാളുടെ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് കൂട്ടുന്നത് എന്നാണ് റീസൺ ആയിട്ട് പറയുന്നത്. അപ്പം നമ്മൾക്കിവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്ന ആൻസർ സി ആണെന്നാണ് പറയുന്നത്. അതായത് assertion is correct but the reasoning is false. അപ്പം റീസണിങ് എന്ന് പറയുന്നത് ഒരിക്കലും അസേർഷൻ്റെ ഒരു പ്രോപ്പർ റീസണിങ്ങും അല്ല, അതുപോലെ തന്നെ ആ ഒരു റീസണിങ്ങും തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഫോൾസും ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾക്കൊന്ന് നോക്കാം. അപ്പോൾ അസേർഷൻ പറയുന്നത് എന്താണ്? Slope of the demand curve describes the consumer behaviour. അത് ആക്ച്വലി കറക്റ്റ് ആണ്. കാരണം എന്തുകൊണ്ടാണ്? The demand curve നമ്മൾ എപ്പോഴും പഠിക്കുന്നുണ്ട്. ഡിമാൻഡ് കർവ് എന്ന് കാണിക്കുന്നത് എന്താണ്? Shows the relationship between price of a good and the quantity demanded by the consumers. Consumers സാധനം ഡിമാൻഡ് ചെയ്യുന്നതും അത് ആ ഒരു സാധനത്തിന്റെ വിലയും തമ്മിലുള്ള റിലേഷനാണ് എന്ത് കാണിക്കുന്നത്? ഡിമാൻഡ് കർവ് കാണിക്കുന്നത്. അപ്പം ഡിമാൻഡ് കർവ് യൂഷ്വലി നമ്മളൊരു കൺസ്യൂമർ ബിഹേവിയർ ആണ്. അപ്പം സാധാരണ ചില കേസസിൽ നമ്മൾ എന്ത് ചെയ്യും? സാധനത്തിന്റെ വില കുറയുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് കൂട്ടും. പക്ഷെ ചില എക്സെപ്ഷണൽ കേസസ് ഉണ്ട്. അത് നമ്മൾ ഈ ജിഫൺ ഗുഡിൻ്റെ കേസിലൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? അതായത് സാധനത്തിന്റെ വില കൂടുമ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡഡും കൂടുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, അപ്പം സാധാരണ യൂഷ്വൽ കേസിൽ നമ്മളുടെ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് എന്തായിരിക്കും? സ്ലോപ്സ് ഡൗൺവേർഡ് ആണ്. Okay, because of the law of inverse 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 relationship between quantity demanded and the price. Okay, അപ്പം ആ ഒരു അസേഷൻ കറക്റ്റാണ്. ഡിമാൻഡ് കർവിൻ്റെ slope describes the consumer behaviour. പക്ഷെ അതിൻ്റെ റീസണിങ് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? Consumer always increases the demand for a commodity when the price goes up. Okay, അത് ആക്ച്വലി ഒരു ലോ ഓഫ് ഡിമാൻഡിന് എതിരെ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. കാരണം ലോ ഓഫ് ഡിമാൻഡ് പ്രകാരം quantity demanded will increase when the price decreases ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ റീസണിങ് എന്ന് പറയുന്നത് ഫോൾസ് ആണ്. And that is that doesn't that statement doesn't show the correct reason of that particular assertion given. Okay, പക്ഷെ അസേഷൻ കറക്റ്റ് ആണ്, പക്ഷെ റീസണിങ് എന്ന് പറയുന്നത് എന്താണ്? ഫോൾസ് ആണ്. Because it incorrectly describes the relationship between price and the quantity demanded. ഇനി രണ്ടാമത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു എക്സാമ്പിൾ പോലെ തന്നിരിക്കുകയാണ്. എന്നിട്ട് നമ്മളുടെ ബഡ്ജറ്റ് ലൈനിൻ്റെ സ്ലോപ്പ് കണ്ടുപിടിക്കാനാണ് പറയുന്നത്. അപ്പം slope of the budget line എന്താണെന്നുള്ളത് നമ്മൾ ബഡ്ജറ്റ് ലൈൻ എന്താണെന്നല്ല നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് കൺസ്യൂമർ ബിഹേവിയർ തിയറിയിൽ പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ഇതാണ്, suppose good one is taken on horizontal axis. അപ്പോൾ നമ്മൾക്ക് രണ്ട് ആക്സിസ് ആണ് ഉള്ളത്. അപ്പോൾ അതിൽ തന്നെ ഈ ഹൊറിസോണ്ടൽ ആക്സിസിൽ നമ്മൾ എന്തെടുക്കുന്നു? ഗുഡ് വൺ എടുക്കുന്നു. വെർട്ടിക്കൽ ആക്സിസിലാണ് നമ്മൾ ഗുഡ് ടു എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ what happens to the budget line if the price of good one doubles and the price of good two triples? അപ്പം നമ്മൾക്ക് ആദ്യം നമ്മൾക്ക് തരുന്നത് പ്രൈസ് ഒരു ഗുഡ് വണ്ണും ഗുഡ് ടു ആണ്. അപ്പോൾ ഒരു ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പം ഗുഡ് വണ്ണിൻ്റെ പ്രൈസ് ഇരട്ടിയായിട്ടും ഗുഡ് ടുവിൻ്റെ പ്രൈസ് ട്രിപ്പിൾ ആയിട്ടും വർദ്ധിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ബഡ്ജറ്റ് ലൈനിൻ്റെ സ്ലോപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് the budget ലൈനിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? അതായത് ഗുഡ് വൈയുടെ പ്രൈസിനേക്കാളും കൂടുതലാണ് എക്സിൻ്റെ പ്രൈസ്, സോറി ഗുഡ് വണ്ണിൻ്റെ പ്രൈസിനേക്കാളും കൂടുതലാണ് ഗുഡ് ടുവിൻ്റെ പ്രൈസ് കൂടുന്നതെങ്കിൽ ബഡ്ജറ്റ് ലൈൻ എന്ന് പറയുന്നത് ഫ്ലാറ്റർ ആയിരിക്കും. അതിന് അത് എന്തുകൊണ്ടാണെന്നുള്ളത് നോക്കാം. അപ്പോൾ slope of the budget line എന്ന് പറഞ്ഞാൽ എന്താ? Minus P one by P two എന്നാണ് വരുന്നത്. ഓക്കെ, അപ്പം സോ the usually നമ്മളുടെ ബഡ്ജറ്റ് ലൈൻ എന്ന് പറയുന്നത് എന്താണ്? Price of good one plus price of good two equal to income. അതാണ് നമ്മൾ യൂഷ്വലി നമ്മളുടെ ബഡ്ജറ്റ് ലൈൻ എന്ന് പറയുന്നത്. അതായത് രണ്ട് സാധനങ്ങളുടെ രണ്ട് ഗുഡ്സിൻ്റെയും വില ടൈംസ് the quantity add ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടണം? നമ്മളുടെ ടോട്ടൽ ഇൻകം കിട്ടണം. ഓക്കെ, So if the price of good one doubles, the new price of good one എന്ന് പറയുന്നത് എന്തായിരിക്കും? ടു പി വൺ ആണ്. Initially price of good one എന്ന് പറയുന്നത് ജസ്റ്റ് പി വൺ ആയിരുന്നു. പക്ഷെ അത് ഡബിൾ ആയപ്പോൾ എന്ത് പറ്റി? ടു പി വൺ ആയിട്ട് പ്രൈസ് കൂടി. അതുപോലെ തന്നെ if the price of good two triples, good ടുവിന്റെ പ്രൈസ് ട്രിപ്പിൾ ആയി കഴിഞ്ഞപ്പം ന്യൂ പ്രൈസ് എന്ന് പറയുന്നത് എന്തായി? ത്രീ പി ടു ആയിട്ട് മാറി. സോ അപ്പം നമ്മളുടെ പുതിയ ബഡ്ജറ്റ് ലൈൻ, യൂഷ്വൽ മുമ്പ് ബഡ്ജറ്റ് ലൈൻ എന്തായിരുന്നു? P one X one plus P two X two is equal to M ആയിരുന്നു. അത് മാറിയിട്ട് ഇപ്പം പുതിയ ബഡ്ജറ്റ് ലൈൻ എന്തായി? Two P one X one plus three P two X two equal to M ആയിട്ട് മാറി. So to understand the impact on the slope, let's express the budget line in terms of X two. Okay, so നമ്മൾക്ക് ആ ഒരു സ്ലോപ്പ് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഇവിടെ നമ്മൾ എന്തായിട്ട് എടുക്കുന്നത്? ഗുഡ് വൺ ഗുഡ് ടുവിന് പകരം നമ്മൾ ജസ്റ്റ് നമ്മൾ ബഡ്ജറ്റ് ലൈനിന് നമ്മൾ എന്തായിട്ട് എടുക്കുന്നത്? നമ്മളിവിടെ രണ്ട് commodity X one X two ആയിട്ടാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ബഡ്ജറ്റ് ലൈൻ സ്ലോപ്പ് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ബഡ്ജറ്റ് ലൈനെ എക്സ്പ്രസ് ചെയ്യുന്നത് in terms of X two ആണ്. ഓക്കെ, സോ അങ്ങനെ വരുമ്പോൾ എന്ത് വരും? X two is equal to money income or the income divided by three P two minus two P one divided by three P two X one ആയിട്ട് മാറും. Okay, so the slope of the budget line നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. Slope of the budget line എന്താണ്? Minus two P one divided by three P two ആണ്. So comparing this to the original slope, original slope എന്തായിരുന്നു? Minus P one divided by P two ആണ്. So since the new slope is minus two P two divided by three P two, so we can see the budget line becomes flatter because the absolute value of the slope decreases. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ഒരു ഇക്വേഷനെ നമ്മൾ സോൾവ് ചെയ്ത് കഴിയുമ്പം നമ്മളുടെ ആ ഒരു അബ്സല്യൂട്ട് വാല്യൂ കുറഞ്ഞു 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 വരുന്നതായിട്ട് കാണാം. Okay, so the slope has changed from minus P one divided by P two to minus two by three into P one by P two, so which is a smaller value in magnitude. അപ്പം ഈ നമ്മൾ പുതിയ ഒരു സ്ലോപ്പിന്റെ വാല്യൂ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ വാല്യൂ എന്തായിരിക്കും? ഇനീഷ്യൽ വാല്യൂവിനേക്കാളും കുറവാണെങ്കിൽ അത് ഫ്ലാറ്റായി ഫ്ലാറ്റായിട്ടാണ് ആ കർവ് പോവുക എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളിവിടെ ജസ്റ്റ് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയ പ്രൈസ് തന്നിരിക്കുന്നതിനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ സ്ലോപ്പ് കാൽക്കുലേറ്റ് ചെയ്യുക. അതിന്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഇനീഷ്യൽ വാല്യൂവിനേക്കാളും കുറവായിട്ടാണ് പോകുന്നതെങ്കിൽ we can say that the budget line is becoming flatter എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് പാരറ്റോ ഒപ്റ്റിമാലിറ്റിയിൽ നിന്നാണ്. So Pareto's marginal condition for efficiency in composition of output or product mix requires. അപ്പോൾ നമ്മൾ പാരറ്റോ ഒപ്റ്റിമാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് യൂഷ്വലി മൂന്ന് കണ്ടീഷൻസ് ആണ് ഉള്ളത്: Efficiency in production, efficiency in consumption and efficiency in product exchange. അപ്പം അതല്ലെങ്കിൽ പ്രോഡക്റ്റ് മിക്സ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ മൂന്നാമത്തെ ഒരു കണ്ടീഷൻ പ്രകാരം വരുന്ന മാർജിനൽ പാരറ്റോയുടെ മാർജിനൽ കണ്ടീഷൻ എന്താന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എം ആർ ടി എസ് ആണ്, is equal to M R T S L K Y equal to M R T S L K Z. രണ്ടാമത്തത് എം ആർ എസ് വെച്ചിട്ടാണ് തന്നിരിക്കുന്നത്. മൂന്നാമത്തത് എം ആർ ടി പി അഥവാ margin rate of technical product transformation. Okay, M R T P എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ട്രാൻസ്ഫോർമേഷൻ ആണ് വരുന്നത്. പിന്നെ നാലാമത് വരുന്നത് margin rate of technical substitution ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ത്രീ ആണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ പാരറ്റോയുടെ കണ്ടീഷൻ പ്രകാരം the marginal condition for Pareto efficiency എന്ന് പറയുന്നത് എന്താണ്? In the composition of output require the marginal rate of product transformation, അതായത് എം ആർ പി ടി ആണ്. അത് ആ ഇക്വേഷനിൽ നമ്മൾക്ക് എം ആർ ടി പി എന്ന് തന്നിരുന്നേ ഉള്ളൂ. The M R T P between any two commodities to be same as the M R S between the same two commodities. Okay, so product mix പ്രകാരം അതിന്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് M R P T should be equal to M R S of the same two commodities. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ഇതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. സോ ആ മൂന്ന് നാല് ഓപ്ഷൻസ് നോക്കുമ്പം നമ്മൾക്ക് കാണാൻ പറ്റുന്നത് എന്താണ്? M R T P is equal to M R S of A X Y over A which is equal to M R S of X Y over B. Okay, so അതാണ് അപ്പോൾ അതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ഒരു മൂന്ന് പാരറ്റോ കണ്ടീഷൻസ് എന്തായാലും നോക്കി വെക്കണം. ഇനി നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് which one of the following is not true about the basic postulates of Malthusian perspective of population? മാൽത്തൂഷ്യന്റെ perspective of പോപ്പുലേഷനെ base ചെയ്തുകൊണ്ട് ആണ് ഈ ഒരു ചോദ്യം. അത് പ്രകാരം ഇതിലൊരു നാല് അസംഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ഏതാണ് തെറ്റ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇതിൽ ആൻസർ തന്നിരിക്കുന്നത് സി ആണ്. So the factor substitutions and technological advances can alleviate resource scarcities എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റുലേറ്റ് ആണ് തെറ്റെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ option, the human population will invariably grow when where the means of subsistence subsistence increases. നമ്മൾക്ക് മീൻസ് ഓഫ് സബ്സിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഹ്യൂമൻ പോപ്പുലേഷൻ എന്തായിരിക്കും? ഇൻവേരിയബിളി അത് ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് പറയുന്നത്. So this statement is in line with the Malthusian theory, which suggest that population growth is directly related to the resource availability. സാധനങ്ങളുടെ അവൈലബിലിറ്റി കൂടുമ്പം അതിനനുസരിച്ചിട്ട് എന്തുകൂടെ ഉണ്ടാവുന്നു? പോപ്പുലേഷൻ ഗ്രോത്ത് ഉണ്ടാവുന്നു. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് the total amount of land available for agriculture is immutably fixed. അഗ്രികൾച്ചറിന് available ആയിട്ടുള്ള ലാൻഡ് എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണെന്നാണ് പറയുന്നത്. അതും ആക്ച്വലി മാൽത്തൂഷ്യൻ തിയറിയുടെ ഒരു ഭാഗമാണ്. മാൽത്തൂഷ്യൻ പറയുന്നത് എന്താണ്? മാൽത്തസ് പറയുന്നത് land used for avail agriculture production is actually limited, which constrains food production. ആ ലിമിറ്റഡ് ആയിട്ടുള്ള ലാൻഡ് കാരണമാണ് എന്ത് വരുന്നത്? ഫുഡ് പ്രൊഡക്ഷനിൽ കൺസ്ട്രെയിൻസ് വരുന്നത്.
പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് factor substitutions technological advances can alleviate resource scarcity. അതാണ് മൂന്നാമത്തെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് മാൽത്തൂഷ്യൻ തിയറിയുടെ ഭാഗമല്ല. കാരണം മാൽത്തൂഷ്യൻ പറയുന്നത് പോപ്പുലേഷൻ ഗ്രോത്ത് എന്ത് വരും, would outpace the agriculture production and that technological advances or substitutions will only temporarily alleviate resource scarcity before population growth caught up again. അപ്പം മാൽത്തസിന്റെ തിയറി പ്രകാരം ഫാക്ടർ സബ്സ്റ്റിറ്റ്യൂഷനും ടെക്നോളജിക്കൽ അഡ്വാൻസസും റിസോഴ്സ് സ്കേഴ്സിറ്റീസിന് ടെമ്പററി ആയിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അലിവിയേറ്റ് ചെയ്തുള്ളൂ, ഇല്ലാതാക്കുള്ളൂ. അതൊരിക്കലും എന്ത് ചെയ്യില്ല, പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ അല്ല എന്നാണ് പറയുന്നത്. So the option three is not coming in line with the Malthusian theory of population. പിന്നെ നാലാമത്തെ എന്ന് പറയുന്നത് എന്താണ്? The growth of population is limited by the amount of food available for subsistence. നമ്മളുടെ പോപ്പുലേഷൻ ഗ്രോത്ത് എന്ന് പറയുന്നത് എന്തിന് ലിമിറ്റഡ് ആണ്? Is actually limited by the amount of the food available for subsistence. So this is the fundamental tenet of Malthusian theory, where the population is in kept check by the availability of resources, particularly food. അപ്പോൾ ഫുഡിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടാണ് എന്ത് വരുന്നത്, നമ്മൾക്ക് പോപ്പുലേഷൻ ഗ്രോത്ത് വേണോ വേണ്ടയോ എന്നുള്ളത് വരുന്നത്. ഓക്കെ, സോ ഈ ഒരു ഇത് വരുമ്പോൾ ഈ മൂന്ന് എ ബി ആൻഡ് ഡി എന്ന് പറയുന്ന അസംഷൻസ് മാൽത്തൂഷ്യൻ്റെ തിയറിയായിട്ട് കണക്റ്റഡ് ആണ്. പക്ഷെ സി എന്ന് പറയുന്ന അസംഷൻ മാൽത്തൂഷ്യൻ തിയറിക്ക് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്നതല്ല. സോ അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് അതിൻ്റെ അസംഷൻസ് വായിച്ച് മനസ്സിലാക്കണം. ഓക്കെ, നമ്മൾ ആ അസംഷൻസ് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, ഇങ്ങനത്തെ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇനി ഒരു ചോദ്യം, a player tosses two fair coins. രണ്ട് കോയിൻസ് ടോസ് ചെയ്യാണ്. അയാൾക്ക് രണ്ട് ഹെഡ് കിട്ടുകയാണെങ്കിൽ അയാൾക്ക് അഞ്ച് രൂപ കിട്ടും. ഒരു ഹെഡാണ് കിട്ടുന്നതെങ്കിൽ അയാൾക്ക് രണ്ട് രൂപ കിട്ടും. ഒരു ഹെഡും ഇല്ലെങ്കിൽ അയാൾക്ക് എന്ത് വരുള്ളൂ, ഒരു രൂപയാണ് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളുടെ എക്സ്പെക്റ്റഡ് ഗെയിൻ ആണ് നമ്മൾക്കിവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നാല് ഓപ്ഷൻസ് തന്നതിൽ ആൻസർ എന്ന് പറയുന്നത് two point five zero rupees ആണ് അയാളുടെ എക്സ്പെക്റ്റഡ് ഗെയിൻ. അപ്പോൾ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മളുടെ ഇവിടെ ഔട്ട്കം എന്താണ് വരുന്നത്? ഒന്നുകിൽ നമ്മൾക്ക് രണ്ട് ഹെഡ് കിട്ടാം, അല്ലെങ്കിൽ ഒരു ഹെഡ് ആൻഡ് ഒരു ടെയിൽ, അല്ലെങ്കിൽ ഒരു ടെയിൽ ആൻഡ് ഒരു ഹെഡ്, പിന്നെ അല്ലെങ്കിൽ രണ്ട് ടെയിലാണ് വരുന്നത്. അപ്പം നമ്മളുടെ ഔട്ട്കം എന്ന് പറയുന്നത് നാല് പോസിബിൾ ഔട്ട്കംസ് ആണ് അവിടെ ഉള്ളത്. അതിൽ തന്നെയും രണ്ട് ഹെഡ് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് നാലിൽ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ so probability of getting two heads എന്ന് പറയുന്നത് എന്താണ്? One by four. ഇനി അറ്റ്ലീസ്റ്റ് വൺ ഹെഡ് എന്ന് പറയുന്നതോ ഒന്നുകിൽ ഹെഡ് ടെയിൽ അല്ലെങ്കിൽ ടെയിൽ ഹെഡ്, അപ്പോൾ ടു ബൈ ഫോർ അഥവാ വൺ ബൈ ടു. ഇനി നോ ഹെഡ് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് എന്താണ്? അഗെയിൻ വൺ ബൈ ഫോർ ആണ്. സോ എക്സ്പെക്റ്റഡ് ഗെയിൻ എന്ന് പറയുന്നത് എന്താ? One by four times five plus One by two times two plus one by four times one. അപ്പോൾ ഇത് നാലും നമ്മൾ എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് ഓരോ മൂന്നെണ്ണം ഈ ഓരോ പ്രോബബിലിറ്റീനെയും ഈ ഓരോ വാല്യൂ വെച്ച് മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതെല്ലാം കൂടെ സം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടും? എക്സ്പെക്റ്റഡ് ഗെയിൻ കിട്ടും. അപ്പോൾ ഇവിടെ ആൻസർ കിട്ടുന്നത് ടു പോയിൻറ്റ് ഫൈവ് ആണ്. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ഗെയിന് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇനി അടുത്തൊരു ചോദ്യം. Taking advantages of the increased demand for staples during the COVID nineteen pandemic, India's agricultural exports continued to do well in twenty twenty-one twenty-two. So ഇന്ത്യയുടെ അഗ്രികൾച്ചർ എക്സ്പോർട്സ് എന്ത് ചെയ്തു? കോവിഡിൻ്റെ ആ ഒരു പാൻഡമിക് പാൻഡമിക് പീരീഡിൽ എന്തായി? Taking advantage of the incre demand for staple ഗുഡ്സിൻ്റെ ഇത് കൂടി. അപ്പം അത് കൂടിയത് കൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? ഇന്ത്യയുടെ agriculture exports actually made a good increase in in the period of twenty twenty one twenty two. Okay, so അതിൻ്റെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് like the year in like in the year twenty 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 one, segments like marine products, buffalo meat, tea, coffee and dairy products continue to perform poorly in terms of exports from India in twenty twenty-one twenty-two. പക്ഷേ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും എന്ത് വന്നു? ഇന്ത്യയിലെ marine products marine products, buffalo meat, tea, coffee, dairy products തുടങ്ങിയ പ്രോഡക്ട്സിൻ്റെ എല്ലാം എക്സ്പോർട്ട് ഭയങ്കര മോശമായിട്ടാണ് വന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ഈ ഒരു ഇതിൻ്റെ പ്രകാരം നമ്മൾക്കൊരു നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നോക്കണം ഇതിൽ എന്താണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത്. ഓക്കെ, സോ ഇവിടെ ആൻസർ വരുന്നത് സ്റ്റേറ്റ്മെൻറ്റ് വണ്ണും സ്റ്റേറ്റ്മെൻറ്റ് ടൂവും ട്രൂ തന്നെയാണെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് നോക്കാം. അപ്പം ഇന്ത്യയുടെ അഗ്രികൾച്ചറൽ എക്സ്പോർട്സ് ആക്ച്വലി ഇൻ്റർനാഷണലിയും ഡൊമസ്റ്റിക്കലിയും എന്ത് വന്നിട്ടുണ്ട്? കോവിഡിന് ശേഷം അത് നന്നായിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. So there was an increased demand for staple foods. അതായത് ആക്ച്വലി കോവിഡിന് ശേഷം സ്റ്റേപ്പിൾ ഫുഡിൻ്റെ ഡിമാൻഡ്സ് ഓവറോൾ അത് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? ഇന്ത്യക്ക് കൂടുതലായിട്ട് അത് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിൽ എക്സ്പോർട്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറയുന്നത് rice, pulses, spices, fruits and vegetables ആണ്. Okay, so India has been the agricultural surplus producing economy. So we can also help to various countries with its agriculture products like Bangladesh, U A E, Iran, South Africa and South uh, and some other African countries. അപ്പോൾ ഇവിടേക്കൊക്കെ എന്ത് ചെയ്യാനായിട്ട് സാധിച്ചു? ഇന്ത്യക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. പക്ഷേ നമ്മളുടെ ചില സെഗ്മെൻറ്റ്സ് പോസ്റ്റ് കോവിഡിൻ്റെ ശേഷം എന്തായിരുന്നു? പുവർ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതിൽ വരുന്നതാണ് marine products, buffalo meat, coffee, dairy products. അപ്പം നമ്മൾ ഒരു ഫുഡ് പ്രോഡക്ട്സിൻ്റെ കേസിൽ, അതായത് റൈസ്, പൾസസ് അങ്ങനത്തെയുള്ള കേസസിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തെങ്കിലും ഈ ഒരു marine product, buffalo meat, dairy products അതിൻ്റെയൊക്കെ എക്സ്പോർട്ടിൻ്റെ എടുത്ത് നോക്കുമ്പം നമ്മളുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് കുറച്ച് മോശമായിരുന്നു as compared to pre Covid period. So അതുകൊണ്ട് തന്നെ നാം തന്നിരിക്കുന്ന രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സും എന്താണ്? ട്രൂ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു പേഴ്സ്പെക്റ്റീവ് കൂടെ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. ഇനി അടുത്തത്, arrange the following concepts of consumer behaviour in chronological order. Law of diminishing marginal utility, law of demand, revealed preference analysis, indifference curve analysis. Okay, അപ്പോൾ ഈ നാല് കർവ് അനാലിസിസ് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? നമ്മളിതിനെ അറേഞ്ച് ചെയ്യണം. So choose the correct answer from the options given below. അപ്പം നമ്മളിതിൽ നോക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് arrange the following concepts of consumer behaviour in chronological order. അപ്പം നാല് മൈക്രോ എക്കണോമിക്സ് എന്നുള്ള നാല് കൺസ്യൂമർ ബിഹേവിയറൽ തിയറീസ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ഒരു തിയറി ആ ഒരു വന്നിരിക്കുന്ന വർഷം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അറേഞ്ച് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് തന്നിരിക്കുന്നത് law of diminishing marginal utility, law of demand, revealed preference analysis and indifference curve analysis. So ഇവിടെ ആൻസർ എന്ന് പറയുന്നത് diminishing marginal utility, law of demand, പിന്നെ ഇൻഡിഫറൻസ് കർവ്. അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? റിവീൽഡ് പ്രിഫറൻസ് അനാലിസിസ് വരുന്നത്. Okay, so law of demand വന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറിൻ്റെയും ആയിരത്തി എഴുന്നൂറ്റി പതിനാലിൻ്റെയും ഇടയിലാണ് ഈ ഒരു ലോ ഓഫ് ഡിമാൻഡ് കൊണ്ടുവന്നിരിക്കുന്നത്. ചാൾസ് ഡെവനൻ എന്ന് പറഞ്ഞ ഒരു ഇക്കോണമിസ്റ്റാണ് ഒറിജിനലി അത് ആർട്ടിക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ലോ ഓഫ് ഡിമാൻഡ് തുടക്കം വന്നതെന്ന് പറയുന്നത് ഒരു സിക്സ്റ്റീൻ നയൻറ്റി നയൻ കാലഘട്ടത്തിലൊക്കെയാണ് അത് വന്നിരിക്കുന്നത്. ഓക്കെ, സിക്സ്റ്റീൻ നയൻറ്റി നയനിലാണ് ലോ ഓഫ് ഡിമാൻഡ് വന്നിരിക്കുന്നത്. പിന്നെ law of diminishing marginal utility വന്നത് എയ്റ്റീൻ ഫിഫ്റ്റി ഫോറിലാണ്. അപ്പം ആദ്യം ഡിമാൻഡ് വന്നു, അത് കഴിഞ്ഞിട്ടാണ് എന്ത് വന്നിരിക്കുന്നത്? Law of diminishing marginal utility. അത് കഴിഞ്ഞിട്ട് എയ്റ്റീൻ എയ്റ്റി വണ്ണിലാണ് ഇൻഡിഫറൻസ് കർവ് അനാലിസിസ് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നയൻറ്റീൻ തേർട്ടി എയ്റ്റ് റീസെൻ്റ് ആയിട്ടാണ് എന്ത് വന്നിരിക്കുന്നത്? റിവീൽഡ് പ്രിഫറൻസ് അനാലിസിസ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ ഈ തിയറീസും അത് വന്നിരിക്കുന്ന വർഷങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നോക്കി വെക്കണം. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് assuming the probability of a male birth as zero point five. ഒരു ആൺകുട്ടി ജയിക്കാൻ ജനിക്കാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയുന്നത് പോയിന്റ് ഫൈവ് ആണെങ്കിൽ Find the chances that a family of three children will have two boys and one girl. അപ്പം ഒരു ഫാമിലിയിൽ മൂന്ന് മക്കളാണുള്ളത്. അതിൽ നമ്മൾ നോക്കേണ്ട സാധ്യത എന്ന് നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആ ഫാമിലിയിൽ രണ്ടാണും ഒരു പെണ്ണും വരാനുള്ള സാധ്യത എത്രയാണെന്നുള്ളതാണ് നമ്മൾ പ്രോബബിലിറ്റി എത്രയാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ ആൻസർ തന്നിരിക്കുന്നത് സി ത്രീ ബൈ എയ്റ്റ് ആണ്. അതെങ്ങനെയാണെന്ന് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ പ്രോബബിലിറ്റി നോക്കുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു ചോദ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അതിൻ്റെ വരാൻ സാധ്യതയുള്ള എല്ലാ തരത്തിലുള്ള ഒരു കോമ്പിനേഷൻസ് നമ്മൾ എടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എട്ട് കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ബോയ് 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 വരാം, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് ബോയ് പിന്നെ ഒരു ഗേൾ, പിന്നെ പിന്നെ അല്ലെങ്കിൽ എങ്ങനെ വരാം, ബോയ് ഗേൾ ബോയ് വരാം, അല്ലെങ്കിൽ ബോയ് ഗേൾ ഗേൾ, അല്ലെങ്കിൽ girl boy boy, girl boy girl, girl girl boy, girl girl girl. അങ്ങനെ എട്ട് സാധ്യതകളാണ് നമ്മൾക്ക് ഈ മൂന്ന് മക്കളുടെ കോമ്പിനേഷനിൽ വരാവുന്നത്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾക്ക് നോക്കേണ്ടത് എന്താണ്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും വരാനുള്ള സാധ്യതയാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നോക്കാൻ പറ്റും. എന്ത് ചെയ്താൽ മതി, ഇരുന്ന് എണ്ണി നോക്കുക, ഏതൊക്കെയാണ് രണ്ട് ആൺകുട്ടികൾ വരാനുള്ള സാധ്യത എന്ന് നോക്കുക. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് മൂന്ന് കോമ്പിനേഷനാണ് വരുന്നത്. Okay, so three divided by eight, number of favourable outcomes divided by total number of outcomes ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, probability of an event to happen എന്നുള്ളത് കിട്ടും. ഓക്കെ, ഇനി അടുത്തത് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഒന്ന് അസേർഷനും പിന്നൊന്ന് റീസണിങ്ങുമാണ്. അപ്പം the main cause of commercial bank failure is because of providing inappropriate loans to bank insiders. അതായത് ഇൻഅപ്രോപ്രിയേറ്റ് ഒരു ഒരു പെട്ട ഒരു കാര്യവും നോക്കാതെ ലോൺസ് ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണ് കമേഴ്ഷ്യൽ ബാങ്ക്സ് ഫെയിലിയർ ആവണമെന്നാണ് ആദ്യത്തെ അസേർഷൻ പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത് ബാങ്ക് ബാങ്ക് ഇൻസൈഡേഴ്സ് എന്ന് പറയുന്നത് ആരാ, ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് അതിൻ്റെ റീസൺ പറയുന്നത് അവർക്ക് ലോവർ ഇൻട്രസ്റ്റ് റേറ്റിൽ ലോൺ കൊടുക്കുന്നത് കൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നതെന്നാണ് പറയുന്നത്. സോ ഇവിടെ ആക്ച്വലി ഒന്നാമത്തെ അസേർഷനും ശരിയാണ്, രണ്ടാമത്തെ റീസണും ശരിയാണ്. പക്ഷെ the reason given is not the correct explanation for the assertion, അല്ലേ? കാരണം ഇന്നപ്രോപ്രിയേറ്റ് ലോൺ കൊടുക്കുന്നതും ലോവർ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നതും തമ്മിൽ ഒരു വ്യത്യാസമില്ല. കാരണം ഇന്നപ്രോപ്രിയേറ്റ് ലോൺസ് എന്ന് പറയുന്നത് എന്താ വരുന്നത്, പ്രോപ്പർ ഡോക്യുമെൻറ്റേഷൻ നോക്കാതെ, അതായത് അവർ ക്രെഡിറ്റ് സ്കോർ സിബിൽ സ്കോർ ഒന്നും നോക്കാതെ കൊടുക്കുന്നതാണ് ഇന്നപ്രോപ്രിയേറ്റ് ലോൺസ് എന്ന് പറയുന്നത്, അല്ലേ? അത് അതും ഇതും തമ്മിലൊരു കണക്ഷൻ ഇല്ല. പക്ഷെ ബാങ്ക് എംപ്ലോയീസിന് എപ്പോഴും ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞിട്ട് അവർക്ക് എന്ത് കിട്ടും, ലോൺ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ എന്ത് ഇത് എങ്ങനെ നമ്മൾക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, അസേർഷൻ നന്നായിട്ട് വായിച്ചു നോക്കാം. Okay, so the The practice of providing cheaper loans to bank insider is known as the insider lending. So ചീപ്പായിട്ട് loan കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻസൈഡർ ലെൻഡിങ് എന്ന് പറയുന്നത്. Okay, so insider lending occurs when bank offers loans to one or more of its officers or directors. അതാണ് നമ്മൾ ആ ബാങ്ക് ഇൻസൈഡേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് യൂഷ്വലി എന്തിന് കാരണമാവും? ബാങ്ക് ഇൻസൈഡേഴ്സിന് ഇങ്ങനെ ലോൺ കൊടുക്കുന്നത് കൊണ്ട് തന്നെ is one of the causes for the commercial bank fail. So ഒരുപാട് പേർക്ക് ഇങ്ങനെ ലോൺസ് ഇങ്ങനെ കൊടുത്ത് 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 വരുമ്പോൾ എന്ത് വരും? ഇന്നപ്രോപ്രിയേറ്റ്, ഇത് ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരുപാട് ലോൺസ് ഇങ്ങനെ കൊടുക്കുമ്പോൾ അത് ബാങ്ക് ഫെയിലിയറിന് കാരണമാകും. So regulation O is designed to restrict bank directors, trustees, executive officers and the principal shareholders from available availing favourable credit extensions from the bank. അപ്പോൾ ഇവരെന്ത് ചെയ്യും? യൂഷ്വലി ഈ ബാങ്ക് ഇൻസൈഡേഴ്സ് എന്ത് ചെയ്യും? അവർക്കിപ്പം എന്തെങ്കിലും ഒരു കാര്യം നടത്തണമെങ്കിൽ അവർക്ക് ഫേവറബിൾ ആയിട്ട് അവരെന്ത് ചെയ്യും? ലോൺസ് കിട്ടാനായിട്ട് നോക്കും. ഓക്കെ, അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ എന്ത് വരുന്നു? ഒരു ഇന്നപ്രോപ്രിയേറ്റ് വേയിലൂടെ അവർ ലോൺസ് എടുക്കുകയും അത് ബാങ്ക് ഫെയിലിയറിന് കാരണമാവുകയും ചെയ്യും. ഓക്കെ, അപ്പം നമ്മളിപ്പം ഈ ഇടയ്ക്ക് തന്നെ നമ്മൾ ഒരുപാട് ന്യൂസുകളൊക്കെ കോഓപ്പറേറ്റീവ് ബാങ്ക്സിൻ്റെ വായിക്കുന്നുണ്ട് അല്ലേ? അതായത് ഇങ്ങനെ നമ്മൾ എഫ് ഡി ആയിട്ട് ഇടുന്ന പൈസ അവരെന്ത് ചെയ്യുന്നു? ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് അവർ ആ ഫണ്ട് ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ആ ഒരു ട്രസ്റ്റ് നഷ്ടപ്പെടുകയും അത് അവിടെ ഭയങ്കര ഇഷ്യൂസിന് കാരണമാവുകയും അത് ഫൈനലി ബാങ്കിൻ്റെ കൊളാപ്സിന് റീസൺ ആവുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പം ആ ഒരു അസേഷൻ കറക്റ്റാണ്. സിമിലർലി റീസൺ എന്ന് പറയുന്നത് എന്താണ്? ബാങ്ക് എംപ്ലോയീസിന് ലോൺസ് എപ്പോഴും ലോവർ ഇൻട്രസ്റ്റ് റേറ്റിൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം അവർക്ക് മറ്റുള്ള മാർക്കറ്റ്, അതായത് നോർമൽ പി പോപ്പുലേഷൻ ഒരു മാർക്കറ്റ് ഇൻട്രസ്റ്റ് റേറ്റിൽ എടുക്കുന്നുണ്ടെങ്കിൽ അത് ബാങ്ക് എംപ്ലോയി ആണെങ്കിൽ അവർക്ക് എന്ത് പറ്റും? അവർക്ക് ആ ഒരു ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരു ചെറിയൊരു ഇളവ് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് വരുന്നുണ്ട്? റീസൺ, ആ ഒരു റീസൺ കൊടുത്തിരിക്കുന്നത് കറക്റ്റാണ്. ഓക്കെ, സോ ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ എന്ത് വരുന്നുണ്ട്? The bank employees are not included in the category of bank insiders. അപ്പോൾ എല്ലാ ബാങ്ക് എംപ്ലോയീസും എന്ത് വരുന്നുണ്ട്? ബാങ്ക് ഇൻസൈഡേഴ്സ് ആവുന്നില്ല. ഓക്കെ, ബാങ്ക് ഇൻസൈഡേഴ്സിൽ പ്രധാനമായിട്ട് വരുന്നത് ആരൊക്കെയാണ്? നമ്മളിവിടെ പറഞ്ഞിരുന്നു അല്ലേ? അതായത് ആരൊക്കെയാണ് വരുന്നത്? ഡയറക്ടേഴ്സ്, ട്രസ്റ്റീസ്, എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ്, അതുപോലെ തന്നെ പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ്. ഇവരാണ് എന്ത് വരുന്നത്? ബാങ്ക് ഇൻസൈഡേഴ്സ് ആയിട്ട് വരുന്നത്. പക്ഷേ ബാങ്ക് എംപ്ലോയീസ് ഒരിക്കലും എന്താകുന്നില്ല, ബാങ്ക് ഇൻസൈഡേഴ്സ് ആവുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു റീസൺ തന്നിരിക്കുന്നത് ആ ഒരു പ്രോപ്പർ അസേർഷൻ്റെ റീസൺ അല്ല. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, for which of the following consumption function the value of the income multiplier K equal to four. So നമ്മൾക്ക് ഇൻകം മൾട്ടിപ്ലയർ തന്നിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് നമ്മൾ നോക്കണം ഇതിലേതാണ് ഏത് കൺസംഷൻ ഫംഗ്ഷനിലാണ് ഇൻകം മൾട്ടിപ്ലയർ ആൻസർ നമ്മൾക്ക് തന്നിട്ടുണ്ട് ഫോർ എന്ന് വരുന്നെന്നുള്ളത് നോക്കണം. സോ ഇൻകം മൾട്ടിപ്ലയർ എന്ന് പറയുന്നത് എന്താണ്? ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് ചേഞ്ച് ചെയ്യുമ്പം എന്ത് വരുന്നു? ഒരു ഇക്കോണമിയിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ എന്ത് വരുന്നു? അത് മൾട്ടിപ്പിൾ ലെവലിൽ നമ്മളുടെ ഇക്കോണമിന്റെ ഗ്രോസ് ഇൻകം ചേഞ്ച് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻകം മൾട്ടിപ്ലയർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇൻകം നമ്മൾ എന്ത് ചെയ്യുന്നു? മൾട്ടിപ്പിൾ എമൗണ്ടിൽ ചേഞ്ച് ചെയ്യുന്നു due to the investment in the economy. Okay, so ഇവിടെ ഇൻകം മൾട്ടിപ്ലയറിന്റെ ഇക്വേഷൻ എന്താണ്? One by one minus M P C ആണ് ഇൻകം മൾട്ടിപ്ലയറിന്റെ ഇക്വേഷൻ. അതുപോലെ എം പി സി എന്ന് പറയുന്നത് എന്താ? Change in consumption divided by change in income. So ആദ്യത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? കൺസംഷൻ തന്നിട്ടുണ്ട് hundred plus zero five Y എന്ന് തന്നിട്ടുണ്ട്. സോ ഇൻകം മൾട്ടിപ്ലയർ എന്താ? സോറി, ഇൻകം മൾട്ടിപ്ലയർ എങ്ങനെ കാണാം? One by one minus change in income. Change in income ഇവിടെ എത്രയാണ്? സീറോ പോയിൻറ്റ് ഫൈവ് ആണ്. Okay, so one unit change in income results in zero point five unit change in the consumption. അതാണ് നമ്മൾ പറയുന്നത് അല്ലേ? സോ കൺസംഷൻ ഇവിടെ വൺ യൂണിറ്റ് ആണ് കൂടുന്നത്, ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇൻകം കൂടുന്ന, സോറി, ഇൻകം വൺ യൂണിറ്റ് ആണ് മാറുന്നതെങ്കിൽ കൺസംഷൻ മാറുന്നത് ഈ ഒരു ബീറ്റ വാല്യൂ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇൻകം മൾട്ടിപ്ലയർ ഏതിനാണ് ഫോർ കിട്ടുന്നതെന്ന് നോക്കാം. Okay, so one by one by one minus zero point five അത് ചെയ്യുമ്പോൾ നമ്മൾ കിട്ടുന്നത് ആൻസർ ടു ആണ്. അപ്പം നമ്മളുടെ ഇൻകം മൾട്ടിപ്ലയർ ഇതിൽ ടു ആണ്. സിമിലർലി നമ്മൾ ഓരോന്നിനും ചെയ്ത് നോക്കുമ്പം നമ്മൾക്ക് ഇക്വേഷൻ ത്രീയുടെ അടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇൻകം മൾട്ടിപ്ലയർ ഫോർ എന്ന് കിട്ടും. So the answer for this question is option number C. Okay, so ഇങ്ങനെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ചോദ്യം ഇങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നാല് ഓപ്ഷൻസും കറക്റ്റ് ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് കറക്റ്റ് ഉത്തരം കിട്ടും. ഓക്കെ, സോ ഇപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾക്ക് നെറ്റ് പരീക്ഷയ്ക്കുണ്ട്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് നെറ്റ് പരീക്ഷ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സോ എല്ലാവർക്കും all the very best. Thank you.